ഞാനിപ്പം ഷോർട്ട് കട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയും കൊണ്ട് സാബുണ്ണ അതിലേ വരണുണ്ട്. ഞാൻ ഷോർട്ട് ഷോർട്ട് കട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഒരു പത്ത് പതിനഞ്ച് ഹെയർപിൻ വളവാണ്. അപ്പോൾ അതിലെ ബൈക്കിൽ വരാൻ പറ്റില്ല രണ്ടുപേർക്ക്. അങ്ങനെ ഇതിലേ വരണം. എനിക്ക് നമുക്കിന്ന് ഇനി നൂറ്റി അമ്പത് കിലോമീറ്ററോളം ഉണ്ടെന്നാണ് തോന്നണത്. അപ്പം എനിക്ക് ഇനി ഒന്നീ ഇന്ന് എത്താൻ പറ്റുമെങ്കിൽ എത്തണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വഴി കിടക്കണം, എന്തെങ്കിലും ചെയ്യണം. കണ്ട ഈ സ്ഥലങ്ങളൊക്കെ കണ്ട അടിപൊളിയല്ലേ? കണ്ട വെള്ളം, അവിടെ വെള്ളച്ചാട്ടം കണ്ട. ഈ വഴിയാണ് ഷോർട്ട് കട്ടാണ്. രണ്ടുപേരും കൂടെ വണ്ടി നടക്കൂല കേട്ടോ. അയ്യോ, ഒരു നല്ല പൂ കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ ആശാൻ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഹിമാചലിലെ പൂ? കൊള്ളാല്ലേ? ഇങ്ങനെ ഒരുപാട് പൂവുണ്ട്. നമ്മളവിടെയൊക്കെ നമ്മൾ വലിയ നഴ്സറികളിനൊക്കെ നൂറ് ഇരുന്നൂറും വെച്ച് വെച്ച് കൊടുത്ത് വാങ്ങിക്കണ ചെടി ഇവിടെ കാട്ടിനകത്ത് ഇഷ്ടം പോലെ കിടക്കണം, ഇഷ്ടം പോലെ. എന്തെല്ലാം ഐറ്റം എന്നറിയാമോ? ഇങ്ങനെ ഇതാണ് ഷോർട്ട് കട്ട്. ഇറങ്ങി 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 ഊപ്പാട് വരെയാണ്. പറ്റുമെങ്കിൽ ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് സാഹസികത ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ദിവസം, ഒരു ദിവസമല്ല, ഇതിലെ യാത്ര ചെയ്ത് ശ്രീനഗറിൽ മണാലിയിൽ എത്തണമെങ്കിൽ അഞ്ച് ദിവസം വേണം കറക്റ്റ്. എന്ന് വെച്ചാൽ റോഡ് അത്ര മോശമാണ്. നമുക്ക് ഒന്നാമത് ചെറിയ വണ്ടിയാണ്, ആക്റ്റീവ് പോലത്തെ വണ്ടിയാണ്, അതാണ് വിഷയം കൂടുതൽ. പക്ഷേ ഹിമാലയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഹിമാലയയിൽ നേരത്തെ ഒരു പയ്യൻ വന്ന് ഞാൻ കാണിച്ചല്ലേ, അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിൽ ഒന്നാമത് പേടിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലൈഡിങ്. നമുക്ക് പാറയുടെ അടിയിൽ കയറാൻ പറ്റില്ല, എങ്കിൽ അടിയിന് പൊടിഞ്ഞു വീഴും. വെളിയിലിറങ്ങി നിന്നാൽ മുകളിൽ വന്ന് വീഴും. ഞാൻ കാണിച്ചതില്ലേ, നമുക്ക് ഒരു ആട് വീഴുന്ന കിടക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് ഭയങ്കര അപകടമുള്ള റോഡാണ്. കണ്ടോ വണ്ടി പറയണ്ട, വേറെ അവരോട് ഒരു തിരിപ്പൊക്കെ തിരിച്ചേ കയറി പോവുള്ളൂ. എന്താ?